Hi friends, I'm your Daksha. Welcome back to my channel. Welcome back to my new video. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ കുഞ്ഞു വാവന്റെ നൂലുകെട്ടാണ്. ചില സ്ഥലത്ത് അത് പാലുകുടി എന്നും പറയും. അപ്പം നമ്മുടെ വാവേന്റെ പാലുകുടി വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അതിനു വേണ്ടിയുള്ള ചെറിയ ഡെക്കറേഷൻസ് ആണ് ഇതൊക്കെ. പിന്നെ ചെറിയമ്മന്റെയും ചെറിയച്ഛന്റെയും കുഞ്ഞു വാവയ്ക്കാണ് കേട്ടോ നൂലുകെട്ട്. വാവയ്ക്ക് നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഞാനും കിച്ചും റെഡിയാക്കി കൊണ്ടുവന്നതാ. കുട്ടികൾക്ക് പേരിടുന്നതും ഇതേ ചടങ്ങിലാണ്. ഞങ്ങൾ വീട്ടുകാർ മാത്രമുള്ള ഒരു ചെറിയ ചടങ്ങാണ്.
ഇവിടെ വരാൻ പറയും. അല്ല, അഞ്ചേട്ടിയാ ഓനവിടെ മുട്ടിട്ട് നിർത്തിക്കുക, അപ്പൊ കറക്റ്റ് കിട്ടും. ഇവിടെ മുട്ടിട്ട് നിക്ക്, മുട്ടിട്ട് നിക്ക്. ഇവിടെ മുട്ടിട്ട് നിക്ക്. അപ്പൊ കിട്ടും, ഫോട്ടോയിൽ കിട്ടും. ഇരിക്കണ്ട അവിടെ മുട്ട.
അച്ഛനാണ് വാവേന്റെ പേര് വിളിക്കുന്നത്. ഒരു ചെവിയിൽ വെറ്റില വെച്ചിട്ട് മറ്റേ ചെവിയിൽ പേര് പറയും. ഇതാണ് ഈ പേരിടൽ ചടങ്ങ് എന്ന് പറയുന്നത്. അച്ഛൻ ചെവിയിൽ പറഞ്ഞ പേരെന്താണെന്നറിയോ? സൻവി. അതാണ് വാവന്റെ പേര്. നമ്മളെല്ലാരും സന്നു വിളിക്കും.
അമ്മ ഒന്ന് ബാക്ക് കൊടുക്കി.
ഈ ഡയറക്ഷൻ കൊടുക്കുന്നതൊക്കെ സച്ചേട്ടനാ. സച്ചേട്ടനാ ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ.
ബാബു.
അങ്ങനെ അച്ഛൻ പാലും കൊടുത്തു പേരും വിളിച്ചു. ഇനി ഞങ്ങൾ ഓരോരുത്തരും വാവയ്ക്ക് പാല് കൊടുക്കണം. അതാണ് ചടങ്ങ്.
എടാ നല്ലോണം നിൽക്കിച്ചു.
കിച്ചുമോൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇരിക്കണോ നിക്കണോന്ന് ഫുള്ളും കൺഫ്യൂഷനിലാ.
ആ മുണ്ടില്ലേ?
ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഡ്രസ് കോഡായിരുന്നു ഈ ഗ്രീൻ കളർ. എങ്ങനെയുണ്ട്? ഇഷ്ടായോ എല്ലാവർക്കും?
മോളെ, ഇത് ലാസ്റ്റ് നല്ല ഒത്തിരി മതിയേ.
ഈ
നല്ലോണ്ട് നല്ലോണ്ട്. അതാ ദക്ഷി.
വല്ലിച്ചനോട് പോയി, വല്ലിച്ച വല്ലിച്ചനോട് പോയി.
ഇത് എന്റെ ഇത് പോയിട്ടോ, എന്റെ പൊസിഷൻ പോയി. അല്ല, അപ്പുറത്ത് തന്നെ കൊടുക്കണേ. അപ്പുറത്ത് തന്നെ. എല്ലാരും മാറേണ്ടി വരും.
അഞ്ചുട്ടിനെ പറഞ്ഞാലും കുഴപ്പമില്ല, അഞ്ചിനെ പറയല്ലേ.
എടാ,
കണ്ടില്ല.
ഇവിടെ ഒരു നോട്ടോ, ഇവിടെ. എടാ, കൊണ്ടുപോടാ. കുട്ടാപ്പാ വന്നോളി. കിച്ചു.
കുട്ടൻ പറയണേ ഞാൻ ഇന്നലെ ഞാൻ കൊടുക്കാം.
ആദ്യം
കൊക്കോ ഒരു പിച്ചോ പിച്ചോ.
വാക്കൊരു കൊടുത്തേ.
ഒരു ഉമ്മ, ഒരു ഉമ്മ ഉണ്ടാ.
പൊക്കി പൊക്കി.
ഇല്ല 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 ഇല്ല, മോത്ത മോത്താ മോത്ത.
അഞ്ചു അടിയിൽ കൊടുത്തേ.
കല്ലു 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 കല്ലു.
ഈ വലുത്തില്ലേ?
ഞാൻ കെട്ടിക്കാൻ.
അതോട് ഞാൻ വെച്ചോട്ട്.
അടി കുടുങ്ങി. അഞ്ചോ അഞ്ചോ, അടിയിൽ ഉടുപ്പ് കുടുങ്ങിക്കുന്നേ.
ആ ചരട് കെട്ടിയത് ഇത് വേഗം വെച്ചോട്ട്.
ഇനിയൊന്ന് കണ്ണ കാണാലോ.
കിച്ചു നല്ലോണം നിക്കൂ. കിച്ചു ഉറക്കം നോക്കിക്കണേ. കിച്ചു എവിടെ നിക്കണ?
സമയം കഴിഞ്ഞു.
ആ ചരട് ഇട്ടെന്ന് ഓൾ അറിഞ്ഞിട്ടില്ല, എന്നോട് വിളിച്ചത്.
വലിയ വായ തുറക്കേ.
ഓള് പൊത്തി പിടിച്ചിരിക്കുന്നു.
ഒന്ന് കാണിച്ചാ മതി.
അത് ഇഷ്ടംപോലെ പറഞ്ഞാല് ആ ഒരു ചെറിയ
ഓള് പൈസ മാത്രമേ ഒപ്പിക്കാനാവുള്ളൂ, വേറെ ഒന്നും ഒപ്പിച്ചില്ല.
ആയി, ആയി. ഞാൻ ഇനി ഇവിടെ ആരാ കൊടുക്കുക?
ഞാൻ വാവനെ പിടിക്കും.
അല്ലെന്ന് ഇതുവരെ ആരും കുടിച്ചില്ല.
മതി.
സച്ചു വന്നപ്പോഴത്തേക്ക് നോക്കണല്ലോടാ.
അല്ലോ അങ്ങോട്ടൊക്കെ കുറച്ച് വലുതാണ്.
എന്റെ
എന്താ പരിപാടി? അച്ഛമ്മ മേക്കപ്പ് ഇടുക? അച്ഛമ്മക്ക് മേക്കപ്പ് ഇടുക? ആ, ഓക്കെ ഓക്കെ. ഇതെന്താ സിമി, എന്താ പരിപാടി? എന്തോ തിന്നാൻ പോകുന്നേ?